ഹലോ ഫ്രണ്ട്സ്, Nishaganthiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിലുള്ള കുറച്ച് ജെറേനിയം ചെടികളുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ നല്ല രീതിയിൽ ജെറേനിയം സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ചോദിച്ചു, ഇത് എങ്ങനെയാണ് അതിൻ്റെ ഈ ഫ്ലവറൊക്കെ കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക, കെയറിങ്ങൊക്കെ ഒന്ന് ഒരു വീഡിയോ ഇട്ട് തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരമാവധി അവർക്ക് വാട്സപ്പ് വഴി അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം അഭിപ്രായങ്ങൾ മാനിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഹാങ്ങിങ് ജെറേനിയം ഒന്നുമല്ല, സാധാ ജെറേനിയമാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഈ പൂക്കളൊക്കെ ഉണ്ടല്ലോ, ഈ പൂക്കൾ ഇതേ ലെവലായി വരുമ്പോൾ നമ്മളത് ഏറ്റവും അടിയിൽ നിന്ന് വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റണം. അത്യാവശ്യം നല്ല നീളത്തിലാണ് കേട്ടോ അതിൻ്റെ സ്പൈക്ക് വരുന്നത്. ആ സ്പൈക്ക് വന്നിട്ട് അതിൻ്റെ അറ്റത്താണ് നിറയെ മൊട്ടുകൾ വന്നിട്ട് കുലകുലയായിട്ട് പൂക്കളുണ്ടായി നിൽക്കുന്നത്. ഇതിനകത്ത് ഹാങ്ങിങ് വെറൈറ്റീസും നമുക്കിന്ന് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ സെയിലിനായിട്ടുള്ളത് സാധാ ജെറേനിയം ആണ്. ചട്ടികളിലൊക്കെ നിലത്തൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ല ജെറേനിയം. അപ്പോൾ ഇതിൻ്റെ ഈ ഇലകൾക്കൊക്കെ കേട് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ ഇവിടെ എൻ്റെ എല്ലാ ചെടികളും ഇരിക്കുന്നത് വെറുതെ മണ്ണിലാണ് കേട്ടോ. ഞാനിവിടെ മണലോ അങ്ങനത്തെ മറ്റു കാര്യങ്ങളൊന്നും ചേർക്കാറില്ല. വെറുതെ എൻ്റെ വീട്ടിൽ കിട്ടുന്ന മണ്ണിനകത്ത് മാത്രമാണ് വെക്കുന്നത്. പിന്നെ ജെറേനിയം ആയതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും അതൊന്നും നനച്ചു കൊടുക്കാറില്ല കേട്ടോ. തണുപ്പ് ഇഷ്ടപ്പെടുന്ന ചെടിയാണെങ്കിലും ഇതിങ്ങനെ ഒരുപാട് വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിഭാഗം ഇങ്ങനെ അഴുകി അഴുകി വരും, കണ്ടില്ലേ? അപ്പോൾ ഇത്തരം ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ ചെടിയിൽ നിന്ന് മാറ്റി മുറിച്ച് കളയണം കേട്ടോ. അപ്പോൾ അങ്ങനെ അഴുകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ടോ മൂന്നോ ദിവസമൊക്കെ കൂടുമ്പോൾ മാത്രമാണ് ഞാൻ ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളത്. അത് കഴിഞ്ഞ് സാധാരണ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളാണ് ഞാൻ പൊതുവേ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും ഉള്ളിത്തോലൊക്കെ ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഈ അടിഭാഗം ഇങ്ങനെ നമുക്ക് തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മൾ നല്ല കരുത്തുള്ള ചെടിയാണെങ്കിൽ നല്ല ബലം ഉണ്ടായിരിക്കും കേട്ടോ അവിടെ ഇങ്ങനെ തൊടുമ്പോൾ. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് തൊടുമ്പോൾ ഇങ്ങനെ ഞെങ്ങിട്ട് വരും. അത് കഴിഞ്ഞ് അത്തരം ഭാഗങ്ങളൊക്കെ നമ്മൾ മുറിച്ച് മാറ്റി കേടുള്ള ഇലകളൊക്കെ ഒന്ന് മുറിച്ച് മാറ്റുക. പിന്നെ ഒരുപാട് വെയിലത്ത് വെക്കാതിരിക്കുക കേട്ടോ. ഇതിനകത്ത് നിങ്ങൾക്ക് പുതിയ മൊട്ടൊക്കെ വന്നത് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ ചെടികളും എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് എല്ലാ ദിവസമൊന്നും ഇത്തരം കാര്യങ്ങൾ ചെയ്യാറില്ല, ഒന്നാമത് സമയം കിട്ടാറില്ല. പിന്നെ അത് അത്തരം ഭാഗങ്ങളൊക്കെ മുറിച്ച് മാറ്റുക. പിന്നെ ചെറിയ ചെറിയ കമ്പുകളൊക്കെ നമുക്ക് ഇതിന്ന് കട്ട് ചെയ്തിട്ട് പുതിയ തൈകൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നതാണ് കേട്ടോ അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതിനിപ്പോൾ കമ്പൊടിച്ച് മാറ്റാനായിട്ട് നമുക്ക് കത്രിക തന്നെ വേണമെന്നില്ല. നമ്മുടെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് വളച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ആ ഭാഗം ഒടിഞ്ഞു വരും. എന്നിട്ട് വെറുതെ ഇങ്ങനെ തന്നെ നമ്മുടെ ചട്ടിയിലൊരു മ കുറച്ച് മണ്ണെടുത്തിട്ട് അതിനകത്ത് ഇങ്ങനെ താഴ്ത്തി വെക്കുക. അത് താനെ അവിടെ ഇരുന്ന് ചെടി പിടിച്ച് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ വരും. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ചെടികളാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. പൊതുവെ എല്ലാവർക്കും ഒരു ധാരണയുണ്ട് ഇടുക്കി, വയനാട് പോലുള്ള തണുപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ജെറേനിയം ഉണ്ടാവൂന്ന്. എന്നാൽ അങ്ങനെയല്ല കേട്ടോ. ഞാനിവിടെ മലപ്പുറം ജില്ലയിലാണ്. അത്യാവശ്യം ചൂടും തണുപ്പൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇവിടെയും നമുക്ക് ജെറേനിയം സക്സസ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ആ ചെടിയുടെ ഭാഗങ്ങളെല്ലാം ഒന്ന് മുറിച്ച് മാറ്റി ചെടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇത്തിരി സാഫ് കലക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് മറ്റെന്തെങ്കിലുമൊക്കെ കീടബാധകളുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറിപ്പൊക്കോളൂ കേട്ടോ. ഇന്ന് നമ്മുടെ ഈ സുന്ദരി കുട്ടികളുടെ കൂടെ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനിരുന്നപ്പോൾ തോന്നിയതാണ് ഇതേപോലെ ഒരു വീഡിയോ എടുത്തിട്ട് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളത് കേട്ടോ. ഇത്തരം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീടുകളിലും ഇതേപോലെ മനോഹരമായിട്ടുള്ള ജെറേനിയം ചെടികളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു ജെറേനിയം വിശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.